എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കുർത്തീസുകളാണ് കേട്ടോ. ത്രീ ഡബിൾ നയന് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ വർക്ക് തന്നെ കാണുമ്പോഴത്തേക്കും ശരിക്കും ഷോക്കായി പോകും. അപ്പം നമ്മുടെ മെയിൻ വീഡിയോ വരുന്നത് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് Oliviya Designs യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെയാണ്. അപ്പോൾ അതിൽ നമ്മൾ കൊണ്ടുവരുന്നത് two double nine three double നയൻ്റെ കുർത്തീസുകൾ മാത്രമായിരിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് ചുരിദാർ മെറ്റീരിയൽസ് അങ്ങനെ ഓരോ ഐറ്റംസ് ആയിരിക്കും വരുന്നത്. ജൂൺ മാസമാകുന്നതോടെ നമ്മുടെ വീഡിയോ ടൈമിങ്ങിൽ ചേഞ്ച് വരും. അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പറയാം. അപ്പോൾ നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. ഇതെന്ന് പറയുന്നത് ഒരു രക്ഷയുമില്ല കേട്ടോ. ദേ നോക്കിക്കേ, ഈ ഒരു ചെസ്റ്റ് പോർഷൻ ഫുള്ള് കവർ ചെയ്തിട്ട് ഷുഗർ ബീഡ്സും സീക്വൻസും വെച്ച് ചെയ്തിട്ടുള്ള ഹെവി ഐറ്റമാണ്. ദേ നോക്കിക്കേ, നമുക്കൊരു ഡിസൈനർ കുർത്തി എന്ന് തന്നെ പറയാം. മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയെന്ന് പറയുമ്പം ശരിക്കും ഷോക്കാണ് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ദേ ടോപ്പ് നല്ല ലെങ്ത് കൊടുത്ത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ലെങ്തിൽ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളറെന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. ചെറിയൊരു നേവി ബ്ലൂവും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്നുണ്ട്. അടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു ബർഗൻഡി ടോണാണ് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളറുകളാണ്. ത്രീ എക്സ് എൽ വരെ ആയതുകൊണ്ട് തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും എടുക്കാൻ പറ്റും. കാരണം ത്രീ എക്സലുകാർക്കൊക്കെ ഇത്രയും അവർക്ക് ആ ചെസ്റ്റൊക്കെ നല്ല വലിപ്പത്തിലല്ലേ, അപ്പോൾ ആ ഒരു ലെങ്ത് അനുസരിച്ച് ആ ഒരു വിഡ്ത്ത് അനുസരിച്ച് തന്നെ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പം എല്ലായിടത്തും പ്ലസ് സൈസിനൊക്കെ എക്സ്ട്രാ ചാർജാണ് വരുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒന്നുമില്ല, നമ്മൾ ത്രീ ഡബിൾ നയൻ തന്നെയാണ് നൽകുന്നത്. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ്, ഒരു ബർഗൻഡി ഷെയ്ഡ് കേട്ടോ. അടുത്ത കളറെന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്നൊരു പേസ്റ്റൽ ഗ്രീനാണ്. ഇതൊക്കെ എന്ത് ഭംഗിയുള്ള ഷെയ്ഡ്സാന്ന് നോക്കിക്കേ. ഇതേ കണ്ടോ, ആ ഒരു വർക്കും ആ ഒരു വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്കും എല്ലാം കൂടി വന്നപ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്, നല്ല രസമാണ്. ഈ മൂന്ന് കളറുകളും നല്ല ഭംഗിയാണ്. അപ്പോൾ നാലാമത്തെ കളർ ഏതാന്ന് നോക്കാം. അത് കുറച്ചൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ, റാണി പിങ്ക്. എപ്പോഴും നമുക്ക് എല്ലാവർക്കും ചേരുന്നൊരു കളറാണ്. സ്കിൻ ടോൺ ഇച്ചിരി ഡാർക്കായിട്ടുള്ളവർക്കും ഈ ഒരു റാണി പിങ്ക് നന്നായിട്ട് സ്യൂട്ടാവുമേ. ദേ കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്ന റാണി പിങ്കാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഫുള്ള് ഷുഗർ ബീഡ്സും അതേപോലെ തന്നെ ഈ ഒരു ടോപ്പിൻ്റെ എൻഡിങ്ങിലോട്ട് വരുമ്പോൾ സീക്വൻസുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം. ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വർക്കും ഇതിൻ്റെ ആ ഫാബ്രിക് ക്വാളിറ്റിയും എല്ലാം കൂടെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ശരിക്കും നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സിംഗിൾ സിംഗിൾ പീസൊക്കെ എടുത്ത് സെയിൽ ചെയ്യേണ്ടവർക്കും സെയിൽ ചെയ്യാം. ഒരു നൂറ് രൂപയും കൂടെ പ്രോഫിറ്റ് ഇട്ടാൽ ഫോർ ഡബിൾ നയൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നമ്മളൊരു ഷോപ്പിൽ ചെന്നാൽ തന്നെ ഹാൻഡ് വർക്കൊന്നും ഈ ഒരു റേറ്റിന് കിട്ടത്തേയില്ല. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. പുതിയ പുതിയ ഓരോ കാഴ്ചകൾക്കും പുതിയ പുതിയ ഓരോ മാറ്റങ്ങൾക്കുമായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. എപ്പോഴും സാധാരണക്കാരോടൊപ്പം നമ്മൾ ഉണ്ടാകും. അത് ഏത് ചുരിദാർ മെറ്റീരിയൽസ് ആണെങ്കിലും കുർത്തീസ് ആണെങ്കിലും ഏത് ഐറ്റം ആണെങ്കിലും നിങ്ങൾ സാധാരണക്കാർക്കായിട്ട് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.